2025-2026 റെയിൽവേ ബഡ്ജറ്റ് നമുക്കറിയാം, പൊതു ബഡ്ജറ്റിൻ്റെ കൂടെയാണ് റെയിൽവേ ബഡ്ജറ്റ് അവതരിപ്പിച്ചിട്ടുള്ളത്. ലഭ്യമായ വിവരം അനുസരിച്ച് കേരളത്തെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമാണ് ഈ റെയിൽവേ ബഡ്ജറ്റ്. കാരണം നമ്മുടെ മുൻഗണനാ പ്രാബല്യമുള്ള ഒരുപാട് കാര്യങ്ങളിൽ റെയിൽവേ ഒരു തീരുമാനമെടുത്തിട്ടില്ല എന്നുള്ളത് ഈ റെയിൽവേ ബഡ്ജറ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. പ്രത്യേകിച്ച് നമ്മൾ കുറേ നാളുകളായി ആവശ്യപ്പെടുന്നൊരു കാര്യമാണ് മൂന്നാം പാത. മംഗലാപുരത്ത് നിന്ന് തിരുവനന്തപുരം വരെയുള്ള ഏറ്റവും കൺജസ്റ്റഡ് ആയിട്ടുള്ള റൂട്ടെന്ന നിലയിൽ ഒരു മൂന്നാം പാത വേണമെന്നുള്ളതായിരുന്നു നമ്മുടെ പ്രധാനപ്പെട്ട ഒരാവശ്യം. അത് അനുവദിക്കാൻ വേണ്ടി, അതിന് ഫണ്ട് അനുവദിക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. മുൻകാലങ്ങളിൽ മംഗലാപുരം ഷൊർണൂർ മൂന്നാം പാതയ്ക്ക് വേണ്ടി സർവേക്ക് വേണ്ടി തുക അനുവദിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഇതുവരെയും പ്രായോഗികമായിട്ടില്ല. അതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം. രണ്ട്, നമുക്കറിയാം ഈ ഇന്ത്യ മുഴുവൻ വന്ദേ ഭാരത് സ്ലീപ്പർ സംവിധാനമടക്കം സ്ലീപ്പർ തീവണ്ടി അടക്കം അനുവദിച്ചപ്പോൾ കണ്ണൂരിൽ അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ നിന്ന് ഈ കേരളത്തിലേക്ക് വേണ്ടത്ര പരിഗണന അതിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. കാരണം പല പഴകിയ കോച്ചുകളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോഴത്തെ സ്ലീപ്പർ കോച്ചുകളും അതുപോലെ തന്നെ പാസഞ്ചർ അല്ല എക്സ്പ്രസ് വണ്ടികളും സൂപ്പർ ഫാസ്റ്റ് വണ്ടികളും പോകുന്നത്. സ്വാഭാവികമായും ഒരു പുതിയ രീതി എന്ന നിലയിൽ നമുക്കറിയാം വന്ദേ ഭാരതിൻ്റെ സ്ലീപ്പർ കോച്ച് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംവിധാനം ഇന്ത്യയെ പല സംസ്ഥാനങ്ങളിൽ നടപ്പാക്കാൻ തീരുമാനിച്ചപ്പോൾ കേരളത്തിന് അത് ലഭിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള വിവരമനുസരിച്ച് ലഭ്യമായിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമുക്കറിയാം ഓട്ടോമാറ്റിക് സിഗ്നൽ സംവിധാനം അത് കുറേ നാളുകളായി ആവശ്യപ്പെടുന്നതാണ്. കാരണം ഈ പലപ്പോഴും ട്രെയിൻ വൈകാനുള്ള ഒരു കാരണം തന്നെ ഇപ്പോഴത്തെ നിലവിലുള്ള ട്രാഫിക് സംവിധാനമാണ്. അതിന് പകരമായി ഓട്ടോമാറ്റിക് ട്രാഫിക് സംവിധാനം കൊണ്ടുവന്നാൽ വലിയ തോതിലുള്ള ഒരു മെച്ചം നമ്മുടെ റെയിൽവേ സർവീസിനകത്തുണ്ടാകും. പക്ഷേ അത് അനുവദിക്കാൻ വേണ്ടി ഈ റെയിൽവേ ബഡ്ജറ്റിൽ സാധിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഓട്ടോമാറ്റിക് റെയിൽവേ ട്രാഫിക് സിസ്റ്റം കൊണ്ടുവരാൻ വലിയ തുകയൊന്നും ആവശ്യമില്ല. പക്ഷേ എപ്പോഴും കേരളത്തോട് കാണിക്കുന്ന ഈ ചിറ്റമ്മ നയം അത് തിരുത്താൻ വേണ്ടി കേന്ദ്ര റെയിൽവേ തയ്യാറാകണം. അതോടൊപ്പം സീനിയർ സിറ്റിസൻ്റെ ആനുകൂല്യം അത് ഇതുവരെയും പുനഃസ്ഥാപിക്കാൻ വേണ്ടി കുറേ നാളുകളായിട്ട് കുറേ ലക്ഷക്കണക്കിന് ആളുകളെ ബാധിക്കുന്ന കാര്യമാണ് സീനിയർ സിറ്റിസൻ്റെ അത് നിലനിർത്തണം. കാരണം അവർക്ക് ആനുകൂല്യം 40% പുരുഷന്മാർക്കും 50% സ്ത്രീകൾക്കുമുള്ള ഇളവ്, യാത്രാ കൺസെഷൻ അത് നിലനിർത്താൻ വേണ്ടി ഈ റെയിൽവേ ബഡ്ജറ്റിൽ പറയാത്തത് വളരെയധികം പ്രതിഷേധാർഹമാണ്. അതോടൊപ്പം ടിക്കറ്റ് നിരക്ക് നമുക്കറിയാം, കോവിഡ് കാലഘട്ടത്തിൽ ഉയർത്തിയിട്ടുള്ള പാസഞ്ചർ നിരക്ക് 10 രൂപയായി കുറച്ചിട്ടുണ്ടെങ്കിൽ പോലും വണ്ടിയുടെ നിലവിലുള്ള പൊസിഷൻ, അതായത് എല്ലാറ്റിനും എക്സ്പ്രസ് ട്രെയിനെന്നും അതുപോലെ തന്നെ സ്പെഷ്യൽ ട്രെയിനൊക്കെ പേരിട്ടുകൊണ്ട് പാസഞ്ചർ നിരക്ക് വാങ്ങിക്കാതെ എക്സ്പ്രസ് നിരക്ക് വാങ്ങിക്കുന്ന ഒരു രീതി പല തീവണ്ടികൾക്കും നിലനിൽക്കുകയാണ്. അതിനൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊന്നും തന്നെ ഇതുവരെയും ഈ ബഡ്ജറ്റിൽ പറഞ്ഞ് കേട്ടതായി എനിക്ക് തോന്നുന്നില്ല.
ഈ കേരളത്തെ പാടെ അവഗണിച്ചു എന്ന് തന്നെയാണോ പറയാനുള്ളത്?
തീർച്ചയായും, കാരണം നമുക്കറിയാം കഴിഞ്ഞ 2-3 റെയിൽവേ ബഡ്ജറ്റിൽ അതാണ് സ്ഥിതി. റെയിൽവേ ബഡ്ജറ്റ് എന്ന് തന്നെ പറയുന്നത് തന്നെ പേരിന് അത് പിന്നെ പാർലമെൻറ്റിനകത്ത് കൃത്യമായി അവതരിപ്പിക്കാതെ കൃത്യമായിട്ട് ആ ദിവസം ആളുകൾക്ക് അതിൻ്റെ യഥാർത്ഥ ഡാറ്റ കിട്ടാത്ത രീതിയിലുള്ള അവതരണമാണിപ്പോൾ നടക്കുന്നത്. സ്വാഭാവികമായും പല കാര്യങ്ങളിലും പിന്നീട് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴാണ് ഇതൊന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം പിന്നെ പല സംസ്ഥാനങ്ങളും അറിയുന്നത്. പല ആനുകൂല്യങ്ങളും അല്ലെങ്കിൽ പല അടിസ്ഥാന സൗകര്യ വികസനമൊന്നും ഫണ്ട് അനുവദിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിയുന്നത് തന്നെ എപ്പോഴാണ്? ഒരുപാട് നാൾ കഴിഞ്ഞിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായും ഇതിൻ്റെയൊക്കെ പ്രതിഷേധം ഉണ്ടാകില്ല എന്നുള്ള ഒരു രീതിയിലാണ് ഈ കേന്ദ്ര ഗവൺമെൻറ് മുന്നോട്ട് പോകുന്നത്. ഇത് തീർത്തും ശരിയല്ല. ഇത് നമ്മുടെ സംവിധാനത്തിന്, ഫെഡറൽ സിസ്റ്റത്തെ തന്നെ, പ്രത്യേകിച്ച് റെയിൽവേ എന്ന് പറയുന്നത് ഇന്ത്യയുടെ പിന്നെ ഞരമ്പാണ്, ഇന്ത്യയുടെ മഞ്ചയും മാംസവുമാണ്. പക്ഷേ ആ രീതിയിലേക്ക് കേരളത്തെ കാണുവാൻ വേണ്ടി പുതിയ റെയിൽവേ ബഡ്ജറ്റ് കേരളത്തോട് കാണിച്ചിരിക്കുന്ന ഈ അനീതിക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്. അതിന് മുഖ്യധാരാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഇവിടുന്ന് പോകുന്ന എം പിമാരൊക്കെ അതിൽ വളരെ സജീവമായി ഇടപെട്ടുകൊണ്ട് നമുക്ക് ആവശ്യമുള്ള, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ വരുമാനമുള്ളൊരു സംസ്ഥാനമെന്ന നിലയിൽ, അതോടൊപ്പം ഡിവിഷൻ നമുക്ക് ആവശ്യമുണ്ട്. ഇപ്പം പിന്നെ പുതിയൊരു ഡിവിഷൻ കേരളം അല്ലെങ്കിൽ കേരളം കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സോൺ എന്നുള്ള ആവശ്യം കൂടി ഞങ്ങൾ കുറേ നാളുകളായി എല്ലാവരും ഉന്നയിക്കുന്ന കാര്യമാണ്. അപ്പോൾ കേരളത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു സോൺ ഉണ്ടായാൽ നമുക്കറിയാം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. അങ്ങനെ ഒരു സോൺ വേണം. അതൊക്കെ ഈ ബഡ്ജറ്റിൽ അഡ്രസ്സ് ചെയ്തിട്ടില്ല എന്നുള്ളത് പ്രതിഷേധാർഹമാണ്.